Hi all, welcome back to your channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുലയൂട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, കുഞ്ഞ് ജനിച്ച ഉടൻ തന്നെ പാല് കുഞ്ഞിന് കൊടുത്തിരിക്കണം. സി സെക്ഷൻ്റെ കേസിൽ അത് സാധിക്കാറില്ല. പക്ഷേ നോർമൽ ഡെലിവറി ആണെങ്കിൽ കുഞ്ഞ് ജനിച്ച ഉടനെ കുഞ്ഞിന് പാല് കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ അമ്മയും കുഞ്ഞും ഒരുമിച്ചായിരിക്കണം കിടക്കുന്നത്. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ പാലിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. പക്ഷേ കുഞ്ഞ് പാല് കുടിക്കുന്നതനുസരിച്ച് അതിൻ്റെ അളവ് കൂടിക്കൂടി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ആവശ്യാനുസരണം വേണം പാല് കൊടുക്കാനായിട്ട്. കുഞ്ഞിന് ദിവസം എട്ട് മുതൽ പത്ത് തവണ വരെ പാല് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആദ്യത്തെ മൂന്ന് മാസം നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂർ ഇടവിട്ട് കുഞ്ഞിന് പാല് കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കണം. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെ പാല് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ കുഞ്ഞിന് ആവശ്യമായ പാല് കിട്ടുകയുള്ളൂ. ആദ്യത്തെ ഒരു മൂന്ന് മാസം വരെ കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്ന സമയത്ത് ഉറങ്ങിപ്പോകാറുണ്ട്. അത് സാധാരണ നടക്കുന്നൊരു കാര്യം തന്നെയാണ്. അങ്ങനെ കുഞ്ഞുങ്ങൾ ഉറങ്ങിപ്പോകുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളുടെ ചെവിയുടെ പുറകിലായിട്ടൊന്ന് പിടിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കാലിൻ്റെ വെള്ളയിലൊന്ന് കൈവിരലുകൊണ്ടൊന്ന് തടവുക. അപ്പോൾ കുഞ്ഞ് ഉണർന്ന് പാല് കുടിച്ചു. അതുപോലെ തന്നെ കുഞ്ഞിന് വിശക്കുമ്പോൾ കുഞ്ഞ് തന്നെ ചില സൂചനകൾ നമുക്ക് തരും. കുഞ്ഞുങ്ങളെ കൈ വായി വയ്ക്കുക, അതുപോലെ തല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക, കരയുക, ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് വിശക്കുമ്പോൾ കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. അപ്പോൾ അതുകൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, അതനുസരിച്ച് കുഞ്ഞിന് പാല് കൊടുക്കാനായിട്ട് നോക്കുക. പിന്നെ പലരുടെയും ഒരു സംശയമാണ് കുഞ്ഞിന് ആവശ്യത്തിന് പാല് കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ അറിയാമെന്ന്. അത് കുഞ്ഞ് രണ്ട് മൂന്ന് മണിക്കൂർ സുഖമായി ഉറങ്ങുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആറ് മുതൽ എട്ട് തവണ വരെ കുഞ്ഞ് മൂത്രമൊഴിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ കുഞ്ഞിന് ആവശ്യത്തിന് പാല് കിട്ടുന്നുണ്ട് എന്നാണ് അതിനർത്ഥം. കുഞ്ഞിന് ആവശ്യത്തിന് പാല് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ മൂത്രത്തിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അത് രണ്ടോ മൂന്നോ തവണയൊക്കെ മൂത്രം ഒഴിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കുഞ്ഞിന് വിശക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് പാല് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് നന്നായിട്ട് ഉറങ്ങാനായിട്ട് സാധിക്കില്ല. കുഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് കരഞ്ഞുകൊണ്ടും എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകളും കാണിക്കാനായിട്ട് കുഞ്ഞ് ശ്രമിക്കും. അതുപോലെ തന്നെ കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞിന് നമുക്ക് ഇരുന്നോ അല്ലെങ്കിൽ ചാരി ഇരുന്നോ കിടന്നോ ഒക്കെ പാല് കൊടുക്കാം. പക്ഷേ ഒരു ആദ്യത്തെ ഒരു മൂന്ന് മാസം നമ്മൾ കിടന്ന് കുഞ്ഞിന് പാല് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് നമുക്ക് തന്നെ പല സംഭവങ്ങളും അറിയാം. കിടന്ന് പാല് കൊടുത്തു കഴിയുമ്പോൾ കുഞ്ഞിന് അതിൽ നെറുകെ കയറുകയും ശ്വാസം മുട്ടുകയും മരണം വരെ സംഭവിച്ചിട്ടുള്ള ഒരുപാട് കേസുകളുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു മൂന്ന് മാസം നമ്മൾ കുഞ്ഞിന് ചാരി ഇരുന്നോ ഇരുന്നു കൊണ്ടോ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങളെ നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് പാല് കൊടുക്കുക. അതുപോലെ തന്നെ കുഞ്ഞിനെ പാല് കുടിപ്പിക്കുമ്പോൾ നമ്മുടെ മുലയ്ക്ക് ചുറ്റുമുള്ള ഏരിയോള എന്ന ഭാഗത്ത് നിന്ന് വേണം കുഞ്ഞിനെ മുല കുടിപ്പിക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ നമ്മുടെ മുലഞ്ഞെട്ട് കടിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടാനായിട്ടും അണുബാധ ഉണ്ടാകാനായിട്ടുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല നമുക്കവിടെ നല്ല പെയിനും ഉണ്ടായിരിക്കും.
മുലഞ്ഞെട്ട് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വേദനയാണ്. കുഞ്ഞ് പാല് കുടിക്കുമ്പോൾ സഹിക്കാൻ പറ്റാത്ത വേദന നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. പാല് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ആ ഒരു ഏരിയയിലൂടെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മുലഞ്ഞെട്ട് സോപ്പ് ഉപയോഗിച്ച് എപ്പോഴും കഴുകാതിരിക്കാനായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കുഞ്ഞിന് പാല് കൊടുത്തതിന് ശേഷം പുറം തട്ടി ഗ്യാസ് കളയാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പുറം തട്ടിയിട്ടും കുഞ്ഞിന് ഗ്യാസ് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മടിയിൽ കമത്തി കിടത്തിയിട്ട് കയ്യിലേക്ക് മുഖം വെച്ചിട്ട് പുറത്ത് തട്ടിക്കൊടുത്താൽ കുഞ്ഞിന് ഗ്യാസ് പൊയ്ക്കോളും. അങ്ങനെയും ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞിന് ആറ് മാസത്തേക്ക് മുലപ്പാൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ജോലിക്കൊക്കെ പോകുന്ന അമ്മമാരാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പാല് പിഴിഞ്ഞ് എടുത്ത് വെച്ചിട്ട് പോകാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. ആദ്യത്തെ ആറ് മാസം കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അല്ല നിങ്ങൾക്ക് ഒട്ടും പാലില്ല എന്നൊക്കെയുള്ളൊരവസ്ഥയാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് ഫോർമുല കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അമ്മമാർ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക, അതുപോലെ നന്നായിട്ട് വെള്ളം കുടിക്കുക. നിങ്ങളുടെ ശരീരം ഹെൽത്തി ആയിട്ടിരുന്നാലേ കുഞ്ഞിന് ആവശ്യമുള്ള പാല് കിട്ടൂ, അത് ഓർക്കണം. അതുപോലെ തന്നെ ആഹാരത്തിൽ ഉലുവ, വെളുത്തുള്ളിയൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഓട്സ്, റാഗി ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank you.